വണ്ടിയുടെ പണിയൊക്കെ നന്നായിട്ടുണ്ട് കൂടെ വേറെ പണിക്കാരുണ്ട് ആ രണ്ടുപേരുണ്ട് സാർ മെയിനായിട്ട് എന്നാ പിന്നെ ബാക്കിയോ ഞാൻ ഡ്രോപ്പ് ട്രോപ്പിക്കാം വേണം ഒന്ന് ടൗൺ വരെ പോകണം ഏയ് ടൗണിലേക്ക് തന്നെ പോവാം എനിക്കും പോയിട്ട് ആവശ്യമുണ്ട് ഒരു ഡ്രൈവ് ആവുമല്ലോ വാ ജീവിതത്തിലാദ്യമായിട്ടോ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഞാനൊന്ന് വല്ലാണ്ട് ഒന്നും പറ്റിയില്ലോ അതിങ്ങനെ പരിഹിക്കൊണ്ടിരിക്കും തന്നെ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണ്ടേ സാറിന്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാവും സാർ എന്ത് ജോലിയും ചെയ്യാം അത്രയ്ക്ക് പ്രശ്നമായി പോയി ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാകുന്ന സാറായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം രമണ ഞാനൊരു കസ്റ്റമർ ആയിട്ട് വഴിക്ക് പിന്നെ സംസാരിക്കാം നീ പോ നിന്നെ നിന്നെക്കലല്ലേ എന്റെ പണി നീ ബംഗ്ലാവിൽ കാണില്ല ഫോൺ വിളിച്ചാ വിളിച്ചാല് അതുകൊണ്ടാടാ നാട് റോഡിലാക്കാന്ന് ഡയലോഗില്ല നീ എന്നെ വഴി തെരഞ്ഞു നിനക്ക് കാശ് ഇട്ടാൻ പോകുന്നുണ്ടോ ഏഹ് നീ തന്ന ഇൻട്രസ്റ്റ് കാശിനാ ഞാൻ ഇൻട്രസ്റ്റിലട എനിക്ക് ഇൻട്രസ്റ്റ് നിനക്ക് തരാനുള്ള കാശ് ജോസ്മൊന്നും തന്നില്ലേ ബാക്കി 25000 പോടാ നിനക്ക് ി പൊക്കോ ഇപ്പം നിന്നെ ഞാൻ മനസ്സിലാക്കി തരാ സൗനും പോലെ ഞാൻ ഒന്ന് മനസ്സിലാക്കിക്കോളാം അപ്പടേ വണ്ടി അറിയാ ആ രമണൻ ആള് കൊള്ളാലോടും അവൻ കേസ് കൊടുക്കുന്നു വിചാരിച്ചില്ല സാറിന് ബുദ്ധിമുട്ടായോ ഏയ് എത്ര ഉണ്ടാവുന്നു കൊടുക്കാൻ അത് കുറച്ചധികം ഉണ്ട് ഓ തീരുമറി നടത്തി നടത്തി പലിശയും മുതലും മുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ എന്നിട്ട് പണം മനസ്സമാധാനമായിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ പണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന നല്ലൊരു മനസ്സമാധാന ആ എന്തായി എപ്പോ വിളിച്ചാലും കിരീട്ടം പുറത്താണല്ലോ ആ ഞാൻ ശരിക്കും പുറത്തായി ഇപ്പോ വെച്ചാ ഒന്നൂല്ല എന്റെ ചാന്ദിനി നീ വിളിച്ച കാര്യം പറ അതുകൊള്ള

ഏയ് ഇനിയിപ്പെന്ത് ചെയ്യും താമാടൂ എന്റെ റൂമിൽ താമസിക്കും സൗകര്യങ്ങളൊക്കെ കുറവാ കാറ്റ് മഴയും കൊള്ളൂല കൊടുങ്ങാട്ടില്ല കേട്ടോ അല്ലാതെ ബുദ്ധിമുട്ടാവൂലേ താമടും അടുത്ത് മുറി ഇടുമ്പോ താമറിക്കോ വാ